വലിയ മാറ്റങ്ങളുമായി വണ്ടൂർ കാളികാവ് റോഡ് ടൗൺ സ്ക്വയറിന് സമീപത്തെ ARRIVALS. ഡിസൈനിംഗ്, സ്റ്റിച്ചിംഗ് സേവനങ്ങളടക്കമൊരുക്കിയാണ് അഞ്ചാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നവീകരിച്ച ഷോറൂം ഒരുക്കിയതെന്നതും പ്രത്യേകതയാണ്. ഉദ്ഘാടന കർമ്മം മാനേജിംഗ് ഡയറക്ടർ ടി.കെ. രാജന്റെ മാതാപിതാക്കളായ ഭാസ്കരൻ, കാർത്തിയാനി എന്നിവർ ചേർന്ന് നിർവഹിച്ചു. സ്ഥാപനത്തിന്റെ എതിർവശത്തായി ആരംഭിച്ച പുതിയ ഡിസൈനിംഗ് സ്റ്റിച്ചിംഗ് യൂണിറ്റ് രമ താഴെപ്പുരയിൽ നാടിന് സമർപ്പിച്ചു. ഏറ്റവും പുതിയതും മികച്ച ബ്രാൻഡഡ് കളക്ഷനും എന്നും ARRIVALS മെൻസ് അപ്പിയറൽസിന്റെ പ്രത്യേകതയാണ്. 5 വർഷത്തെ മികച്ച സേവന പാരമ്പര്യമുള്ള അറീവൽസിൽ ഓട്ടോ, നോർത്ത് റിപ്പബ്ലിക്, ലൂയിസ് ഫിലിപ്പ്, അലൻ സോളി തുടങ്ങിയ മികച്ച ബ്രാൻഡഡ് വസ്ത്രങ്ങളും ലോ റേഞ്ച് വസ്ത്രങ്ങളും വിവാഹ വസ്ത്രങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്.
ഇതിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ ഞങ്ങൾ ഇന്റർനാഷണൽ ബ്രാൻഡായ LP, സൊള്ളി, വാനുസൻ, US polo, Indian terrain എന്നീ ബ്രാൻഡുകളും, ഫസ്റ്റ് ഫ്ലോറിൽ സെമി ബ്രാൻഡുകളും, സെക്കൻഡ് ഫ്ലോറിൽ ഇമ്പോർട്ടഡ് സെഗ്മെൻറ്റ് ഞങ്ങൾ പുതുതായി ആരംഭിച്ചിരിക്കുന്നു.
തേർഡ് ഫ്ലോറിൽ വെഡ്ഡിംഗ് സെഗ്മെൻറ്റ് കൂടുതൽ വിശാല സൗകര്യത്തോടു കൂടി ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതിൽ റെൻറ്റ്, സ്റ്റിച്ചിങ്, സെയില് എല്ലാ സൗകര്യങ്ങളും അതിലുണ്ട്. ഡ്രസ് കോഡും അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് നടത്തിയ ആദ്യ വിൽപ്പന മണ്ടോത്ത് വീട്ടിൽ രാഘവൻ ഏറ്റുവാങ്ങി. ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president N Abdul Gafoor, general secretary Yusuf, Laiba wedding centre ഉടമ കെ യൂസുഫ്, PAK Ajmal തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ സംബന്ധിച്ചു. പരിപാടികൾക്ക് ARRIVALS മാനേജിംഗ് ഡയറക്ടർമാരായ TP Rajan, TP Arjun, TP Ashwanth എന്നിവർ നേതൃത്വം നൽകി. Business desk, Sahya now.